നമ്മുടെ valuation തുടങ്ങുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. S L C വാല്യുവേഷൻ്റെ ഫസ്റ്റ് ദിവസമായിരുന്നു ഇന്നത്തെ. അല്പം താമസിച്ച് തുടങ്ങിയപ്പോൾ നമുക്ക് ലേറ്റായി. ഉച്ചയ്ക്ക് ശേഷമാണ് അതിൻ്റെ യഥാർത്ഥ വാല്യുവേഷനൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അല്പം ലേറ്റായാലും എല്ലാവർക്കും തുടക്കമാകുമ്പോൾ അല്പം നമുക്ക് കുറച്ച് താമസമൊക്കെ ഉണ്ട്. അങ്ങനെ കഴിഞ്ഞ് അഞ്ചര കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ വാല്യുവേഷൻ എങ്ങനെയെന്ന് വെച്ചാൽ മലയാളം ഒരു ശരാശരി നിലവാരത്തിലുള്ള പേപ്പറാണ് എനിക്ക് കിട്ടിയത്. എ പ്ലസുകളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിലും നമുക്കൊരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്താറ് ആ റേഞ്ചൊക്കെ നിൽക്കുന്ന ഒരു റേഞ്ചുള്ള പേപ്പറുകളായിരുന്നു. ഫുൾ മാർക്കൊന്നും ആർക്കും വന്നിട്ടില്ല. ഏകദേശം പേര് ഒരുവിധം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ആരും മോശമായിട്ടുള്ള ഉത്തരം വരുന്ന പേപ്പറൊന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ ആ തുടക്കത്തിൽ തന്നെ എനിക്ക് ഒരു കല്ലേടി പോലെ കിട്ടിയ പേപ്പർ എന്ന് പറയുന്നത് നമ്പർ എഴുതുന്ന നമ്പർ തെറ്റിപ്പോകുന്നു. അപ്പോൾ ഉത്തരം ശരിയാണ്, നമ്പർ തെറ്റിപ്പോകും. പിന്നെ നമ്മളത് വായിച്ചൊക്കെ എടുത്ത് ആൻസറൊക്കെ ശരിയാകുമ്പോൾ നമുക്ക് മാർക്ക് കൊടുത്ത് പോകും. അപ്പോൾ കുട്ടികളെല്ലാം തന്നെ ശ്രദ്ധിക്കണം, നമുക്ക് ആൻസർ എഴുതി പോകുമ്പോൾ തെറ്റിപ്പോകാറുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എഴുതാനുള്ളത്. ഇതിനും നന്നായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട് കുട്ടികൾ. ഫുൾ മാർക്ക് വന്ന പേപ്പറൊക്കെ ടീച്ചറിൻ്റെ അടുത്തിരുന്ന ടീച്ചേഴ്സ് നോക്കിയാലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു റേഞ്ച് എന്നുള്ളത് എല്ലാ വർഷവും കിട്ടുന്ന പോലെ അത്രയും അങ്ങ് എ പ്ലസ് വന്നോന്ന് വെച്ചാൽ അത്രയും എ പ്ലസ് വന്നില്ല. അതുപോലെ ഒരു B plus A B plus B level വരെയൊക്കെയുള്ള പേപ്പറുകളാണെന്ന് കിട്ടിയത്. ഏതിനും വളരെ രസകരമായ ആൻസറൊന്നും വരത്തിലുള്ള ഇല്ലായിരുന്നു. ഏതിനും കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ മികച്ചതാണോന്ന് വെച്ചാൽ ശരാശരി നിലവാരത്തിലുള്ള പേപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇതിന് എല്ലാവർക്കും ഒന്ന് താമസമായിരുന്നു. ഇറങ്ങുമ്പോൾ ഇതെല്ലാം കറക്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ ചെക്ക് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ അല്പം താമസം വരും. സ്വാഭാവികമായിട്ടും ഫസ്റ്റ് ദിവസം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം വിശേഷങ്ങളുമായി. ബായ്.